നിങ്ങളൊക്കെ തന്നെയാണ് ആ വീഡിയോ എടുത്തത്. It's okay. ഞാൻ ഞാൻ എൻ്റെ രീതിയിൽ ക്യാരി ചെയ്തു, വീഡിയോ എടുത്തു. എനിക്ക് ആ വീഡിയോ ഭയങ്കര ഇഷ്ടമായി. ഞാൻ പേഴ്സണലി നല്ല
അപ്പോൾ നിങ്ങൾ രണ്ടാളതും ആദ്യ സിനിമയല്ലേ ഇത്? അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എന്താ പറയാനുള്ളത്?
നല്ല എക്സ്പീരിയൻസ് ആണ്. അഭിനയിച്ച സിനിമ തിയേറ്ററിൽ കാണാൻ പറയുന്നത് ടോട്ടലി ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും.
അതെ, നമ്മുടെ നമ്മളെ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റാന്ന് പറയുന്നത് തന്നെ വലിയ ബ്ലെസ്സിങ് ആണ്.
ആൻഡ് ഈ ഇത്രയും നല്ല കാസ്റ്റ് ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതും നല്ല നല്ലൊരു എക്സ്പീരിയൻസ്.
ഇപ്പോൾ സിനിമ നല്ല പോസിറ്റീവ് റെസ്പോൺസ് അല്ലേ കിട്ടുന്നത്? അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെ ആ
ആ അതെ, എല്ലാ കണ്ടന്റ്സും ഉണ്ട് സിനിമയിൽ, എല്ലാ എലിമെന്റ്സും ഉണ്ട്. ഒരു ഫാമിലിക്ക് കാണാൻ പറ്റിയ അതുണ്ട്, ഒരു മദർ ആൻഡ് സൺ റിലേഷൻ ഉണ്ട്, അപ്പൊ എല്ലാ ഇമോഷൻസും ഉണ്ട്, ഒരു കോളേജ് ലൈഫ് ഉണ്ട്, അപ്പൊ ഒരു കോമ്പിനേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സ്വീകരിക്കുന്ന ഓഡിയൻസ് ഇഷ്ടമാവുന്ന
ഓഡിയൻസിന് ഇഷ്ടമാവുന്നതെന്ന് പറയുന്നത് നല്ല ഒരു അച്ചീവ്മെന്റ് ആയി തോന്നുന്നു.
എന്തൊക്കെയാണ് നിങ്ങളെ പുതിയ പ്രൊജക്റ്റുകൾ?
എൻ്റെ ഡിസ്കഷനിലിരിക്കുകയാണ്.
ആണോ ചൈത്രൻ്റെ?
അത്
ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്, തൗസൻഡ് പ്ലസ് ബേബീസ് പറഞ്ഞിട്ട്. ഒന്ന് രണ്ട് മൂവീസ് വരുന്നു.
ശരിക്കും പറഞ്ഞാൽ ചൈത്ര നമ്മൾ ഒരൊറ്റ ഡാൻസ് കൊണ്ട് വൈറലായി പോയല്ലോ, ഒരു ഒരു ഇതിന് വന്നിട്ട് പ്രൊമോഷൻ വന്നിട്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? എന്താ തോന്നിയ ആ സമയത്ത്?
ഒന്നും പറയാനില്ല, ഞാൻ ഞാനായിട്ട് നിന്നു. ആ, ആ, നിങ്ങളൊക്കെ തന്നെയാണ് ആ വീഡിയോ എടുത്തത്. It's okay. ഞാൻ ആ, എന്താ പറയുക, നമ്മള് ആ, ഞാൻ എൻ്റെ രീതിയിൽ ക്യാരി ചെയ്തു, വീഡിയോ എടുത്തു. എനിക്ക് ആ വീഡിയോ ഭയങ്കര ഇഷ്ടമായി. ഞാൻ പേഴ്സണലി നല്ല നല്ല എനിക്ക് നന്നായിട്ട് തോന്നി.
ഓയ് ഓയ് ഓയ്, വേറെ ആൾക്കാർക്ക് സിനിമ കാണണം, വേഗം പോയിട്ട് പുറത്ത്.
ആ ആ ഉണ്ട് ഉണ്ട്. ആ അതെ അതെ.
ആ.
പക്ഷേ സസ്പെൻസ് കിട്ടിയ അതെ.
എന്നെ പറ്റി പുറത്ത് പറഞ്ഞ വീഡിയോ എനിക്കൊരു മണിക്കൂർ.